നമസ്കാരം, എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കുന്ന. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വീട്ടമ്മമാർക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോ ആണ് ഞാനിവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് നമ്മുടെ വീട്ടമ്മമാർക്ക് സ്വന്തമായിട്ട് കൈകാര്യം ചെയ്യാൻ നമ്മൾ ജോലി ചെയ്ത് നമ്മുടെ കയ്യിൽ ഒരു നൂറ് രൂപ കിട്ടിയാൽ നമുക്ക് എത്ര സന്തോഷമായിരിക്കും. നമ്മുടെ ഭർത്താവ് കൊണ്ട് തരുന്നതോ അച്ഛൻ കൊണ്ട് തരുന്നതോ അമ്മ തരുന്നതോ അവരൊക്കെ പണം കൊണ്ട് തരുമ്പോൾ അതിനെല്ലാം ഒരു കണക്കുണ്ട്. ഏഹ് അപ്പൊ നമുക്കത് ചെലവാക്കാനും ഒരു മടിയും ഉണ്ടാവും. ചിലർക്ക് അത് പ്രശ്നമല്ല, ചിലർക്ക് പ്രശ്നമാവും. എത്ര പ്രശ്നമില്ലാത്തവരാണെങ്കിലും നമുക്ക് ആ പൈസ എടുത്ത് ചെലവാക്കാനൊരു മടിയുമുണ്ട്. അയ്യോ അവരെന്ത് വിചാരിക്കും, നമ്മൾ ഈ പൈസ എടുത്ത് അയ്യോ ഇത്രയും ചെലവാക്കുന്നൊരു തോന്നലുണ്ടാവില്ലേ എന്ന് ചില ഭാര്യമാർക്കുണ്ട്. ചിലർക്ക് അങ്ങനെയല്ല, പൈസ കിട്ടുമ്പോഴത്തേക്ക് അവർക്ക് ഇഷ്ടമുള്ളതെല്ലാം വാങ്ങിക്കും, അവിടെ ഒരു പ്രശ്നം ഉണ്ടാവില്ല, അവർ സന്തോഷമായിട്ട് ഹാപ്പിയായിട്ട് അത് ചെലവാക്കുകയും ചെയ്യും. പക്ഷെ ചിലർക്ക് അങ്ങനെയല്ല, നമ്മുടെ കയ്യിലൊരു വരുമാനമില്ലാതെ ഹസ്ബൻഡ് കൊണ്ട് തരുന്ന പൈസ എടുത്ത് ചെലവാക്കാനൊരു ബുദ്ധിമുട്ട് കൊണ്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മളും കൂടെ ഒരു ജോലി ചെയ്ത് നൂറ് രൂപയായിട്ട് അഞ്ഞൂറ് രൂപയായിട്ട് ഒരു മാസം ഒരു പതിനയ്യായിരം രൂപ നമുക്കുണ്ടാക്കാൻ കഴിഞ്ഞാലോ? സ്റ്റാർട്ടിങ്ങിലത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. നമുക്ക് ഒരു പൈസയും ചെലവില്ലാതെ പുറത്തു പോകാതെ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു വർക്കാണ് ഞാനിവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ ബിസിനസ്സിൽ ഒരു പൈസയും ചെലവാകാതെ ഈ ബിസിനസ്സിൽ പങ്കുചേരാൻ താല്പര്യമുള്ളവർക്ക് താഴെ കമന്റ് ചെയ്യുക. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ വാട്സപ്പ് നമ്പർ തരുന്നതായിരിക്കും. അപ്പോൾ അതെങ്ങനെയാണ് എന്താണെന്നുള്ളത് അപ്പൊ അടുത്ത വീഡിയോയിൽ ഞാൻ പറയുന്നതായിരിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ താഴെ കമന്റ് ചെയ്യുക. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോയിലേക്ക് ഞാനിത് വിശദമായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരിക്കും, എങ്ങനെയാണ് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോ പറയുന്നതായിരിക്കും. ഇത് ഈ ബിസിനസ് നമുക്ക് വീട്ടിൽ ഇരുന്നുകൊണ്ടൊരു വാട്സപ്പും ഫോണും മാത്രം മതി. ആരുടെയും കയ്യിൽ നിന്ന് നമ്മൾ ആരെയും ചോദ്യം ചെയ്യാനില്ല, നീ ഇത്ര രൂപ കൊണ്ട് കളഞ്ഞെന്നോ അങ്ങനെ ഒന്നും ചോദിക്കാനില്ല. നമ്മൾ വീട്ടിലിരിക്കുക അത്ര മാത്രം മതി. ഒരു ഫോണും വാട്സപ്പും മാത്രം മതി. നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും. ആ സ്റ്റാർട്ടിങ്ങിൽ എങ്ങനെ പോയാലും ഒരു പതിനായിരം പതിനയ്യായിരം അങ്ങനെ കിട്ടും. അങ്ങനെ ഓരോരോ മാസങ്ങൾ കയറും തോറും നമ്മളിങ്ങനെ ഒരു തുണി ബിസിനസ് അല്ലെ നമ്മൾ സാരി ഇങ്ങനെയുള്ള മെറ്റീരിയൽസ് നമ്മൾ ചെയ്യുന്നെന്നറിയുമ്പോഴത്തേ കൂടുതൽ കൂടുതൽ വർക്കുകൾ നമുക്ക് കൂടുതലായിട്ട് കിട്ടുകയും ചെയ്യും. ആദ്യമൊക്കെ ഞാൻ ബ്യൂട്ടി പാർലർ നടത്തുന്ന സമയത്ത് എന്റെ പാർലറിലാണെങ്കിൽ പിന്നെ സാരി, ചുരിദാർ മെറ്റീരിയൽസ്, ചുരിദാറ്, അതിനോട് ഡ്രസ്സിന് ചേരുന്ന മാച്ചിങ്ങിലുള്ള ജുവലറികളെ എല്ലാം ഉണ്ടായിരുന്നു. അത് നല്ലതുപോലെ ബിസിനസ് മുൻപോട്ട് പോവുകയും ചെയ്യുമായിരുന്നു. പിന്നെ അതൊക്കെ എന്നെ ഇടയ്ക്ക് വെച്ച് അങ്ങ് നിർത്തി. ഇപ്പൊ ഞാൻ വീണ്ടും സ്റ്റാർട്ട് ചെയ്തിരിക്കണം. ഓരോ സമയത്തും ഓരോരോ മെറ്റീരിയൽസ് ആയിരിക്കും ഞാൻ കൊണ്ടുവരുന്നത്. ഇപ്പൊ സാരിയാണ്, അടുത്ത പ്രാവശ്യം വേറെ എന്തെങ്കിലും ആയിരിക്കും കൊണ്ടുവരുന്നത്. അപ്പൊ അതെല്ലാം നമുക്ക് വീട്ടിലിരുന്ന് അതെങ്ങനെയാണെന്നുള്ളത് അടുത്ത വീഡിയോയിലേക്ക് പറയാം. അപ്പൊ ഞാൻ തൽക്കാലം ഈ ഇരിക്കുന്ന സാരികളൊക്കെ ഒന്ന് കാണിച്ചു തരാം, ഏ എന്നിട്ട് തിരിച്ചു വരാം.
അപ്പം ഇതൊക്കെയാണ് നമ്മുടെ സാരികൾ.
ഇപ്പം ഇതിലാ എട്ട് കളറുണ്ടായിരുന്നേ. ഇപ്പം ഇതിൽ നാല് കളറേ ഉള്ളു, നാല് സാരിയും പോയി. ഓക്കെ, അതുപോലെ തന്നെ ഈ സാരികൾ, ഇതൊക്കെ ഡെയിലി യൂസിന് സ്കൂളിലേക്കൊക്കെ ടീച്ചർമാർക്കൊക്കെ ഓഫീസിൽ പോകുന്നവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന സാരികളാണ്. ഇതൊക്കെ നമുക്ക് പാർട്ടി ഫങ്ഷനൊക്കെ പോകാൻ പറ്റുന്ന സാരികളാണ്. ഇത് കോട്ടൺ സാരികളാണ്. കോട്ടൺ സാരി ആണെങ്കിൽ ഇത് വിലയുള്ള സാരികളാണ് കേട്ടോ. ഞാനൊന്നും കുറഞ്ഞ നമ്മൾ ഓഫറിനൊന്നും എടുത്തതല്ല. എല്ലാം ആയിരം രൂപയൊക്കെ വില, ആയിരം രൂപയ്ക്ക് മുകളിൽ വരുന്ന വിലയൊക്കെയുള്ള സാരികളാണ്. നമ്മളെപ്പോൾ എടുത്താലും കുറഞ്ഞതെടുക്കരുത്. നമുക്ക് കൂടുതൽ കാലം നമുക്ക് യൂസ് ചെയ്യേണ്ട സാരികളല്ലേ, അപ്പം അതനുസരിച്ച് നമ്മൾ എടുക്കണം. വില കുറച്ച് കളറ് പോകുന്നത് അങ്ങനെയൊക്കെയുള്ള സാരിയൊന്നും ഞാൻ എടുക്കാറില്ല. അതങ്ങനെ കുറേ കളറ് ഉണ്ട്. അതിങ്ങനെ അറുന്നൂറും മുന്നൂറും ഇരുന്നൂറും രൂപയുടെ സാരിയൊന്നും അല്ല എന്ന് ആദ്യമേ അവരുടെ ഓഫർ കിട്ടിയ സാരിയൊന്നും അല്ല. ഓഫറിൽ നമ്മൾ വാങ്ങിക്കത്തുമില്ല. നമ്മളെപ്പോഴും എടുക്കുമ്പോൾ നല്ല സാധനം എടുക്കണം. അപ്പം അതങ്ങനെ ഈ സാരി ഈ സാരി കൊണ്ടുവന്നുണ്ടെ പിടിച്ചു പറയായിരുന്നു. കണ്ടുടനെ തന്നെ ഈ സാരി പോയി, മൂന്ന് സാരി അങ്ങ് പോയി. ഞാനിത് കറക്റ്റ് പറഞ്ഞാലാ ആറ് സാരിയാണ് എടുത്തത്. ആ മൂന്നല്ല, ഇതിപ്പോൾ എത്ര, രണ്ടെണ്ണേ ഉള്ളു. ആ അപ്പം നാല് സാരി ഇത് പോയി.
അപ്പോൾ നമ്മളെ ഡ്രസ്സുകളെല്ലാം കണ്ടല്ലോ. അത് നമ്മൾ എപ്പോഴായാലും നമ്മൾ എടുക്കുമ്പോൾ നല്ല തുണിത്തരങ്ങൾ മാത്രം എടുക്കുക. കുറഞ്ഞ സാധനങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അത് കൂടുതൽ കാലം നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. വിലക്കുറവ് കേട്ടെടുത്ത് ചാടും, അത് നമുക്ക് എത്ര നാൾ ഉപയോഗിക്കാൻ പറ്റും? അതെല്ലാം ഇരുന്ന് പൊടിഞ്ഞ സാധനങ്ങൾ, ഡാമേജ് വന്ന സാധനങ്ങളായിരിക്കും ഈ വില കുറച്ച് വിൽക്കുന്നത്. അപ്പൊ ഇത് എല്ലാം വിലയുള്ള സാധനങ്ങൾ തന്നെയാണ്. എല്ലാം ആയിരത്തിന് മുകളിൽ ഉള്ള സാധനങ്ങളാണ് ഈ ഇരിക്കുന്നതെല്ലാം. അപ്പോൾ അതിന്റെ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ എനിക്ക് കമന്റ് ചെയ്യുക. അപ്പൊ ഞാൻ ആ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ആ വാട്സപ്പിലൂടെ ഞാൻ എല്ലാം വിശദമായിട്ട് പറയുന്നതായിരിക്കും. ഒരു പ്രാവശ്യം സാരി ആണെങ്കിൽ അടുത്ത പ്രാവശ്യം ചുരിദാർ, അങ്ങനെ ജുവലറി, അങ്ങനെ ഓരോരോ ഐറ്റംസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും താഴെ കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ അതും കൂടെ ചെയ്യുക. അപ്പൊ ഞാൻ ഇടുന്ന വീഡിയോസ് മൊത്തം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. ഇപ്പോൾ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ഇടുക. അടുത്ത വീഡിയോയുമായിട്ട് വരുമ്പോൾ ഞാൻ ഇതെങ്ങനെയാണ് എന്താണെന്ന് ഫുൾ ഡീറ്റെയിൽസ് കാണാം. അപ്പോൾ സാരികളെല്ലാം ഞാൻ നന്നായിട്ട് കാണിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതുവരെയും എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. അപ്പോൾ ഞാൻ പുതിയൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.